Hi, welcome back to Kiswah online shopping. അപ്പോൾ വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല കളക്ഷൻസ് 1000 ബിലോയിൽ ടോപ്പ് വിത്ത് ഷോള്, അതേപോലെ തന്നെ കോഡ് സെറ്റ് കണ്ടോ. പിന്നെ നമുക്കുള്ളത് ഷോർട്ട് ആയിട്ടുള്ളത്, പിന്നെ ഗൗണൊക്കെ 495 ഉള്ളൂ. നല്ല കളക്ഷൻസ് ആട്ടോ. എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് എല്ലാത്തിനും ഓരോന്ന് എടുക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് നോക്കിയാൽ കോഡ് സെറ്റ് ആണ്. ഒരു ഡോ മെറ്റീരിയലിന്റെ ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള സംഭവം കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. പുറകുവശം ദേ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആവുന്നത് ഇതുപോലെ ബട്ടൺസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഫീഡിങ്ങിന് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ മേലുള്ള രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ബാക്കി നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൽ ലൈനിങ് വരുന്നത് അപ് ടു here ആണ്. നമുക്ക് കൊടുത്തിരുന്ന എല്ലാത്തിലും ലൈനിങ് അത്ര തന്നെ വരാറുള്ളൂ. സ്ലീവ് നോക്കിയാൽ കണ്ടോ, ഒരു സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എങ്ങനെ 595-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല. ഈ സെയിം സംഭവം തന്നെയാണ് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്തിരുന്നത്, സെയിം റേറ്റിൽ കേട്ടോ. അപ്പോൾ ഇത് XXL സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ XL സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു 39-40 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ XL size, XXL size 39-40 ഇഞ്ചിന്റെ ഇടയിലായിട്ട് ഇതിന്റെ ഷർട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പാൻറ് വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ആണ്. റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതുവരെ കാണിച്ച പ്രൊഡക്റ്റിൽ ഒരു പീസ് പോലും നമുക്ക് ബാലൻസ് ഉണ്ടാവില്ല. അത്രയും നല്ല രീതിയിൽ ഫാസ്റ്റ് ഔട്ട് ആവുന്ന നല്ല ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കേട്ടോ, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. അതേപോലെ അതിന്റെ പാൻറ്റും നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു കോളർ ടൈപ്പ് ആണ് വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഹാഫ് പോർഷനായിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് തരാനും പറ്റും. കണ്ടോ, പുറകിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. വല്ല ഫ്രില്ലോ ഫ്ലീറ്റ്സോ വേറെ കട്ടിങ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് ഒരു നാവി ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ട് കോമൺ ആയിട്ട് ആ ഒരു ഓഫ് വൈറ്റ് അതിലുണ്ട് കണ്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആണ്. ഓൺലി 595-ലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. XL, XXL ഡോ മെറ്റീരിയലിൽ. വീണ്ടും നല്ല ഡോ മെറ്റീരിയൽ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേറെ കട്ടിങ്സും കാര്യങ്ങളൊന്നുമില്ല. ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്. സ്ലീവ് ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം. നല്ല വൃത്തിയിൽ കാണാൻ പറ്റുന്നില്ല ഇപ്പൊ ഇങ്ങനെ കാണിക്കുമ്പോൾ. കണ്ടോ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഹെഡ്ലൈറ്റ് ലേസ് വർക്ക് വരുന്നത് സെയിം ആ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ പുറകു വശത്തായിട്ട് വേറെ കട്ടിങ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കണ്ടോ. പിന്നെ ഇതൊരു ഏലൻ കട്ടിങ് ആണ്. വേറെ നിങ്ങൾക്ക് പ്രയാസപ്പെടുന്ന രീതിയിലുള്ള കട്ടിങ്ങോ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കട്ടിങ്സ് ഒന്നുമില്ല. ഒരു ലേസ് വർക്ക് ഇതിലുണ്ട്. അതിന്റെ സെൻട്രലായിട്ട് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഏലൻ കട്ടിങ് ആണ്. വേറെ പാനൽ കട്ടോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ നോക്കിയാൽ താഴെ ഭാഗത്ത് ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ആ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അപ് ടു here ആയിട്ടാണ് ഇവിടെ വരെ ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് ഇന്ന് ഇത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതൊരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. ടോപ്പ് വിത്ത് ഷോളാണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയാ, അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആവുന്നത് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ.
785 രൂപക്ക് പക്ക അഫോർഡബിൾ ആയിട്ടുള്ള വെർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 48 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. Top with shawl only 785. Okay, അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ സിയാൻ ഷെയ്ഡിൽ ഗ്രീൻ ഒക്കെ പോലെ തോന്നുന്നത്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്കിലാണ്. എങ്ങനെയായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണും. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു കളർ അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്, വേറെ കട്ടിങ്സ് ഒന്നുമില്ല. ഓൺലി 785 ആണ് പ്രൈസ് വരുന്നത്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. വേറെ കട്ടിങ്സ് ഒന്നുമില്ല. നല്ല ക്രഷ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കണ്ട എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഇങ്ങനെ ആ ഒരു ഫോൾഡിങ്ങിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ക്രഷ് മെറ്റീരിയൽ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ 785-ൽ double XL size, XL size, 48 inch length, top with shawl, നല്ല ക്രഷ്. പിന്നെ ഒരു ലോങ് ലൈഫ് മെറ്റീരിയൽ ആണ് ഡോ മെറ്റീരിയൽ കേട്ടോ. നമ്മൾ റെഗുലർ ആയിട്ടൊരു വർഷത്തോളമായിട്ട് കൊടുക്കുന്ന സംഭവമാണ്. ഒരു പ്രയാസവുമില്ല, ഒരു കംപ്ലൈൻസും ഇല്ല. ഇപ്പൊ അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത് ഇപ്പൊ കോഡ് സെറ്റ് ആണ്, ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല ഇതില് കേട്ടോ. വൈറ്റ് ഒക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള വൈറ്റ് ആട്ടോ. സെയിം കളറിൽ തന്നെയാണ് നമുക്ക് സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ ഷോള് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ വൈറ്റ് തന്നെയാണ് അതിന്റെ ലേസ് വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ്, പിന്നെ അത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഈ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഈ രണ്ട് ഷെയ്ഡും ഉണ്ട് കേട്ടോ. മീഡിയം സൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ടോപ്പാണ്. ഇമ്പോർട്ടഡ് പോപ്കോൺ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. വളരെ നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോവില്ല. ഒരുപാട് വർഷം, ഒരു 5-8 വർഷമൊക്കെ സുഖമായിട്ട് പോപ്കോൺ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന ആ ഒരു പ്രിന്റ് ഉണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് അവൈലബിൾ ആവുന്നത് മീഡിയം സൈസ് ആട്ടോ. മീഡിയം സൈസ് ആണ്, ക്രഷ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ആഷിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലൂറസെന്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അപ്പോൾ മീഡിയം സൈസിൽ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് 31 ഇഞ്ച് ലെങ്ത് ആണ്. ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് ഒരു 595 തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആവോ? എന്നാ വേണ്ട, ഒരു 495 എടുത്തോ. ഓക്കെ, 495 ബെസ്റ്റ് പ്രൈസ് കേട്ടോ. 495 ഓൺലി. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് തരുന്നത്. പോപ്കോൺ മെറ്റീരിയൽ ഈ ഒരു പ്രൈസിൽ കിട്ടില്ല, 100% ഉറപ്പിച്ച് തന്നെ പറയാം. വൈറ്റ് ഒക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ല, അടിപൊളി കണ്ടോ, നല്ല എയിമുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന best best collections and best price ആണിത്. അപ്പോൾ മീഡിയം സൈസിൽ 31 ഇഞ്ച് ലെങ്ത്തിൽ നല്ല popcorn material, digital print, long life material product നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വൈറ്റ് ഷെയ്ഡ് അവൈലബിൾ ആണ്, പീച്ച് അവൈലബിൾ ആണ്, ആഷ് അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് നിങ്ങൾക്ക് എടുക്കാം. ടിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ടെണ്ണം ഒക്കെ വെച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം കേട്ടോ.
495 ഡോ മെറ്റീരിയൽ നമ്മൾ കുറച്ചായിട്ട് ഇപ്പോൾ ഈ ഒരു പ്രൈസിൽ ഒരു വൺ വീക്ക് ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ഇത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു ഇത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡോ മെറ്റീരിയലാണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്, അതിലൊരു ലൈറ്റ് നേവി ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഫ്ലോറിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. ഓൺലി 495. XL സൈസിന് വെയർ ചെയ്യാം, XXL സൈസിന് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന പോലെ തന്നെ ഈ ഒരു സംഭവം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നോട്ട് ചെയ്യാതിന് ശേഷം ഓക്കെ. അപ്പൊ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്കൊരു 56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ഉണ്ട്. നമുക്ക് ഈ ഒരു പോർഷൻ വരെ നമുക്ക് ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പൊ റെഗുലർ ആയി കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഒരാൾക്കും ഒരു ഡൗട്ട്സ് ഒന്നും വേണ്ട. പുതിയതായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു കംപ്ലൈൻസും വരാത്ത പ്രൊഡക്റ്റ് ആണ്. ഓൺലി 495 കേട്ടോ. അതാണ് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ഇതേ നെക്സ്റ്റ് നോക്കിയാൽ ആ ഒരു വൈറ്റിൽ ഓറഞ്ച് ആണ് ഇതിന്റെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് എല്ലാത്തിലും വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇലാസ്റ്റിക് ഉണ്ട്, നല്ല ക്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ലീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സിസ്റ്റം നമുക്ക് ഇതിൽ ടൈ ചെയ്യാം. പിന്നെ പോട്ട്ലി വർക്ക് ഉണ്ട്. പിന്നെ ഇതിൽ മാത്രം ഒരു കട്ടിങ്ങേ ഉള്ളൂ. പിന്നെ താഴെ ഇതിലും ഒരു കട്ടിങ്ങേ ഉള്ളൂ. അതും പതിഞ്ഞ് കിടക്കുന്ന രീതിയിൽ, കാണാത്ത രീതിയിൽ, അതായത് നമ്മുടെ സാരിയുടെ ഫ്ലീറ്റ്സ് അടിക്കുന്നില്ലേ, കറക്റ്റ് ആ ഷേപ്പിലല്ല അടിക്കുന്നത്, അതേപോലെ നിന്നോളും, വേറെ പ്രയാസമൊന്നും ഉണ്ടാവില്ല. തേർഡ് ഷെയ്ഡ് ഏകദേശം ഒരു ബീട്രൂട്ട് ഷെയ്ഡിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. മെറൂണും ബീട്രൂട്ടും ഷെയ്ഡൊക്കെ അല്ലേ, അതുപോലെ സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും കാണിച്ച എല്ലാത്തിനും ഓരോ പീസ് വെച്ച് എടുക്കാനുള്ള സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. കോഡ് സെറ്റ് കൊടുക്കുക, ആ എടുക്കുന്നവർക്ക് ഇതുപോലെ ഇത് കൊടുക്കുക. അതേപോലെ മീഡിയം സൈസിൽ പിള്ളേർക്ക് ടോപ്പ് കൊടുക്കുക. അതേപോലെ ടോപ്പ് വിത്ത് ഷോളും ഉണ്ട്. അതും ഒരാൾക്ക് തന്നെ ഇതിൽ മൂന്നും നാലും പീസ് വെച്ചിട്ട് എടുക്കാം. ആ ഒരു പ്രൈസിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസ് തന്നെയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ, പക്ക അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇതുപോലെ പിടുത്തമിട്ട ഓഫർ ഇടയ്ക്കുണ്ടായിരിക്കും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം. Short break, bye, thanks.